ഒ എൽ എഫ് എൽ പി സ്കൂളിൽ കാഴ്ചയുടെ വർണ്ണവിസ്മയങ്ങൾ തീർക്കുന്ന വിസ്മയ കാഴ്ച ഫെബ്രുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ സ്കൂൾ അങ്കണത്തിൽ നടക്കും. ലോകത്തിലെ ഏറ്റവും ചെറിയ കറൻസി, ആദ്യ സ്റ്റാമ്പായ പെന്നി ബ്ലാക്ക്, അപൂർവ പുരാവസ്തുക്കളുടെയും നാണയ താളിയോലകളുടെയും മുദ്രപത്രങ്ങളുടെയും ശേഖരവും വിസ്മയക്കാഴ്ചയിലുണ്ട്. ആലപ്പുഴ M P advocate A M Arif വിസ്മയക്കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്യും. രാവിലെ ഒൻപത് മുതൽ ആറു മണിവരെയാണ് പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്.
വെള്ളാപ്പള്ളി ഒ എൽ എഫ് എൽ പി സ്കൂളിൽ വിസ്മയക്കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളൊരു പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായാണ് പ്രദർശനം നടക്കുന്നത്. പതിനാറാം തീയതി ഒൻപത് മണിക്ക് നമ്മുടെ ആലപ്പുഴയുടെ ആരാധ്യനായ എം പി എ എം ആരിഫ് ഈ പ്രദർശനം ഉദ്ഘാടനം ചെയ്യും. ബഹുമാനപ്പെട്ട സ്കൂൾ മാനേജർ ഫാദർ ആന്റണി തട്ടകത്ത് അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ആലപ്പുഴയുടെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശോഭന എം കെ ശോഭന, ആ, ബഹുമാന്യരായ കൗൺസിലർമാരായിട്ടുള്ള റഹിയാനത്ത്, ഹെലൻ ഫെർണാണ്ടസ്, എലിസബത്ത്, ആലപ്പുഴയുടെ B P C Shri Sandeep Unnikrishnan, P T A president Shri Ranjith, M P T A president Neenu എന്നിവർ ആശംസകൾ അർപ്പിക്കും. ഈ പ്രദർശനത്തിൻ്റെ ജനറൽ കൺവീനർ ജനറൽ കൺവീനറും അധ്യാപികയുമായിട്ടുള്ള ആനി ജെ കൃതജ്ഞത അർപ്പിക്കും. സ്കൂളിൻ്റെ അക്കാദമികമായിട്ടുള്ള ഒരു തനത് പ്രവർത്തനമാണ് ഇത്. കുട്ടികളുടെ സർഗവാസനകൾ ആ, വികസിപ്പിക്കുക, കുട്ടികളുടെ കമ്മ്യൂണിക്കേറ്റീവ് സ്കിൽ, പ്രത്യേകിച്ച് ഇംഗ്ലീഷിലുള്ള കമ്മ്യൂണിക്കേറ്റീവ് സ്കിൽ വർദ്ധിപ്പിക്കുക, പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കുക, ആ, അതുപോലെ തന്നെ ലോകരാജ്യങ്ങളെ കുറിച്ചുള്ള അറിവ് കുട്ടികൾക്ക് പ്രദാനം ചെയ്യുക.